നേരത്രയായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്? ആ, ആളെ കിട്ടിപ്പോയി മതി.
മലപ്പുറം എടപ്പാളിൽ സിനിമാ ചിത്രീകരണം നടത്തുന്നതിനിടെ അപകടം. പോലീസ് വേഷത്തിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയെ കണ്ട് പോലീസ് പരിശോധനയെന്ന് കരുതി യുവാവ് ബൈക്ക് ബ്രേക്ക് ചെയ്തപ്പോഴാണ് അപകടമുണ്ടായത്.
എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
മലപ്പുറം എടപ്പാൾ പൊന്നാനി റോഡിലാണ് സിനിമാ ചിത്രീകരണം നട- നടക്കുന്നുണ്ടായിരുന്നത്. ഈ ഷൈൻ ടോം ചാക്കോ പോലീസ് വേഷത്തിൽ ഈ റോഡിൽ നിൽക്കുകയായിരുന്നു.
ഈ പിശാച് ആരമ്മനെ കെട്ടിക്കാൻ നിൽക്കാണ്?
അതിനിടെ അതുവഴി സ്കൂട്ടറിൽ വന്ന ബൈക്ക് യാത്രികൻ വളരെ പെട്ടെന്നാണ് ഷൈൻ ടോം ചാക്കോയെ കാണുന്നത്.
സമ്മതിച്ചിരിക്കണം മച്ചാനെ, ഈ വേഷത്തിൽ നിന്നെ കണ്ട പോലീസുകാർക്ക് പോലും തിരിച്ചറിയാൻ പറ്റില്ല.
ഉടൻ തന്നെ അത് പോലീസിന്റെ പരിശോധനയാണെന്ന് കരുതി പെട്ടെന്ന് ബ്രേക്ക് ഇടുകയായിരുന്നു. ആ സമയത്താണ് വാഹനം അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും.
ഉടൻ തന്നെ ഷൈൻ ടോം ചാക്കോയും ഒപ്പം തന്നെ മറ്റുള്ളവരും ചേർന്ന് യുവാവിനെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു.
നിനക്കൊന്നും പറ്റിയോ? ഭാഗ്യം, ബാഹ്യമായിട്ടൊന്നും പറ്റിയില്ല. അല്ലായിരുന്നെങ്കിൽ അയ്യോ, അയ്യോ, കാല്, കാല്, അയ്യോ.
മലപ്പുറത്താണ്, എടപ്പാളിലാണ് ഈ സിനിമാ ചിത്രീകരണത്തിനിടെ പോലീസ് വേഷത്തിൽ നിന്ന ഷൈൻ ടോം ചാക്കോ ശരിക്കുള്ള പോലീസാണെന്ന് കണ്ട് പേടിച്ച യുവാവ് ബൈക്ക് പെട്ടെന്ന് നിർത്തി അങ്ങനെ വീണു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.